പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വിശ്വാസത്തെക്കുറിച്ചാണ് ഇപ്പോൾ ശ്രവിച്ചു പോരുന്നത്. വിശ്വാസത്തിന് ചേർന്ന ഭക്തി, ആ ഭക്തിയിലൂടെ നമുക്ക് നീതീകരണമുണ്ടാകുന്ന അല്ലെങ്കിൽ നീതീകരണം ലഭിച്ചിട്ടുള്ള വിശുദ്ധ പിതാക്കന്മാരുടെ, അപ്പോസ്തലന്മാരുടെ, പ്രവാചകന്മാരുടെയൊക്കെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് നമ്മൾ വായിച്ചു പോകുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. ഇന്ന് നമ്മൾ വിശ്വാസത്തിൻ്റെ ഭാഗം തന്നെയാണ് ശുശ്രൂഷിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ, ഏറെ ബഹുമാനത്തോടെ വചനത്തിൻ്റെ മുമ്പിലായിരിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഈശ്വരങ്ങളാലും അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം 4 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ പൗലോസ് ശ്ലീഹ പറയുന്നു: എൻ്റെ വചനവും പ്രസംഗവും വിജ്ഞാനം കൊണ്ട് വശീകരിക്കുന്നതായിരുന്നില്ല, പ്രത്യുത ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടുത്തലായിരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം മാനുഷിക വിജ്ഞാനമാകാതെ ദൈവശക്തിയാകാനായിരുന്നു അത്. ഒരിക്കൽ കൂടെ വായിക്കാം. എൻ്റെ വചനവും പ്രസംഗവും വിജ്ഞാനം കൊണ്ട് വശീകരിക്കുന്നതായിരുന്നില്ല, പ്രത്യുത ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടുത്തലായിരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം മാനുഷിക വിജ്ഞാനം കൊണ്ടാകാതെ ദൈവശക്തിയാകാനായിരുന്നു അത്. ഹല്ലേലൂയ. അപ്പോൾ മാനുഷികമായിട്ടുള്ള വിജ്ഞാനം കൊണ്ട് അല്ലെങ്കിൽ അറിവ് കൊണ്ടല്ല വിശ്വാസം സമ്പാദിക്കുന്നത്, ദൈവത്തിൻ്റെ ശക്തിയിലാണ് എന്ന്, ആത്മാവിൻ്റെ ബലത്തിലാണെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു, ഈ ലോകത്തിൻ്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല. ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുന്നയിമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിൻ്റെ ജ്ഞാനമത്രേ മർമ്മമായി നിങ്ങളോട് പ്രസ്താവിക്കുന്നു. ഹല്ലേലൂയ. അവിടെ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മളിൽ നിന്നറിയണം. അത് നമ്മുടെ വിജ്ഞാനമല്ല, നമ്മളുടെ അറിവല്ല, നമ്മുടെ ബുദ്ധിയല്ല, നമ്മളുടെ കഴിവുകളല്ല നമുക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ ജ്ഞാനമാണ് എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം അല്ലെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസം, ഈ കൊരിന്ത്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1 കൊരിന്ത്യർ 2-ൻ്റെ 8-ാമത്തെ വാക്യം പറയുന്നത്, ഈ ലോകത്തിൻ്റെ അധികാരികളിൽ ആർക്കും അത് ഗ്രഹിക്കാൻ സാധിച്ചിരുന്നില്ല എന്നാണ്. ഈ ലോകത്തിൻ്റെ അധികാരികൾക്ക് അത് ഗ്രഹിക്കാൻ സാധിച്ചില്ല. സാധിച്ചിരുന്നെങ്കിൽ മഹത്വത്തിൻ്റെ കർത്താവിനെ അവർ കുരിശിൽ തറയ്ക്കുമായിരുന്നില്ല. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നു. മനുഷ്യൻ്റെ അന്തർഗതങ്ങൾ അവൻ്റെ ആത്മാവല്ലാതെ മറ്റാരാണ് അറിയുക? അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ചിന്തകൾ ഗ്രഹിക്കുക ദൈവാത്മാവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. നാം സ്വീകരിച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, പ്രത്യുത ദൈവം നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിനെയാണ്. തന്നിമിത്തം ഞങ്ങൾ ഭൗതിക വിജ്ഞാനത്തിൻ്റെ വാക്കുകളിൽ പ്രസംഗിക്കുകയല്ല, ആത്മാവ് ഞങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് ആത്മാവിൻ്റെ ദാനങ്ങൾ പ്രാപിച്ചവർക്ക് വേണ്ടി ആത്മീയ സത്യങ്ങൾ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല. കർത്താവിനെ പഠിപ്പിക്കാൻ തക്കവിധം അവിടുത്തെ മനസ്സറിഞ്ഞവനാരുണ്ട്? ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സ് അറിയുന്നു. പ്രിയമുള്ളവരെ, ഭോഷത്വം എന്താ പറയുന്നത്, സംസാരിക്കുകയല്ല, ആത്മാവിൽ ശക്തിയോടെ ബലപ്പെട്ട് നിന്നുകൊണ്ട് പ്രസംഗിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ അധികാരികൾക്ക് അത് മനസ്സിലാകുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്.
ലൗകിക മനുഷ്യന് എന്ന് പറഞ്ഞാൽ ലോകപ്രകാരം ജീവിക്കുന്ന മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനങ്ങൾ ഭോഷത്വമാകിയാൽ അത് അവന് സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ വിശ്വാസികളായി മാറുന്നത്? നമുക്ക് ആത്മാവിൽ വിശ്വാസം ഏറ്റെടുക്കാൻ പറ്റുകയുള്ളൂ. ആ വിശ്വാസം നീതിയാണ്, നീതി അത് അനുസരണമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് ആ വിശ്വാസം എന്ന് പറയുന്നത് പൈസ കൊടുത്ത് വാങ്ങുന്നതോ അല്ലെങ്കിൽ വിശ്വാസമുണ്ടെന്ന് പറയുന്നതോ അല്ല. വിശ്വാസം അത് പ്രവൃത്തിയിലെത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എബ്രായർ ലേഖനത്തിൽ തന്നെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് 11-ാം അധ്യായത്തിൻ്റെ 8-9 വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. വിശ്വാസം മൂലം അബ്രാഹാം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എവിടേക്കാണ് പോകേണ്ടതെന്നറിയാതെ തന്നെയാണ് അവൻ പുറപ്പെട്ടത്. വിശ്വാസത്തോടെ അവൻ വാഗ്ദത്ത ഭൂമിയിൽ വിദേശിയെ പോലെ കഴിഞ്ഞു. അതേ വാഗ്ദാനത്തിൻ്റെ അവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടുമൊത്ത് അവൻ കൂടാരങ്ങളിൽ താമസിച്ചു. ഹല്ലേലൂയ. വിശ്വാസത്താൽ അബ്രാഹാം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എന്ന് മുന്നിൽ ഒരു തീരുമാനവുമില്ലാതെ ദൈവം പറഞ്ഞു, അതനുസരിച്ചു. അതാണ് അബ്രഹത്തിൻ്റെ കൂടെയുള്ള വിശ്വാസമെന്ന് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണ്. ഉൽപ്പത്തി പുസ്തകം 12-ൽ 1-ാമത്തെ വാക്യം മുതൽ വായിക്കുന്നത് അബ്രാഹാമിൻ്റെ വിളിയെക്കുറിച്ച്. കർത്താവ് അബ്രാഹാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അബ്രാം പുറപ്പെട്ടു. ലോത്തും അവൻ്റെ കൂടെ തിരിച്ചു. ഹാരാൻ ദേശത്തോട് വിട പറഞ്ഞപ്പോൾ അബ്രാമിന് 75 വയസ്സായിരുന്നു. അബ്രാം ഭാര്യ സാറായിയെയും സഹോദരപുത്രൻ ലോത്തിനെയും കൂടെ കൊണ്ടുപോയി.
ഹാരാനിൽ തങ്ങൾ നേടിയ സമ്പത്തും ആളുകളുമായി അവർ കനാൻ ദേശത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിച്ചേർന്നു. അബ്രാം ആ ദേശത്തിലൂടെ സഞ്ചരിച്ച് ഷെക്കേമിൽ മോറയുടെ ഓക്കുമരം വരെ എത്തി. അക്കാലത്ത് കനാൻകാർ അവിടെ പാർത്തിരുന്നു. കർത്താവ് അബ്രാമിന് പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ കൊടുക്കും. തനിക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിന് അബ്രാം അവിടെ ഒരു ബലിപീഠം പണിതു. അവിടെ നിന്നവൻ ബേഥേലിന് കിഴക്കുള്ള മലമ്പ്രദേശത്തേക്ക് കടന്ന് അവിടെ ബേഥേലിന് കിഴക്കും ആയിക്കും പടിഞ്ഞാറുമായി താവളമടിച്ചു. അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിൻ്റെ നാമം വിളിച്ചു. അവിടെ നിന്ന് അബ്രാം നെഗേബിന് നേരെ യാത്ര തുടർന്നു. നിനക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ദേശത്തേക്ക് നീ പോരുക എന്ന് അബ്രാഹത്തോട് ദൈവം പറഞ്ഞപ്പോൾ അബ്രാഹാം മറ്റൊന്നും ആലോചിച്ചില്ല. ചാർച്ചക്കാരെയും ബന്ധക്കാരെയും സ്വന്തക്കാരെയും എല്ലാം വിട്ട് അബ്രാഹാം ദൈവത്തെ അനുഗമിച്ചു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇതാണ് വിശ്വാസത്തിൻ്റെ തലം. വിശ്വാസം ഇത് ബുദ്ധിയിലല്ല. ബുദ്ധിയിലാണെങ്കിൽ എവിടേക്കാണ് കർത്താവെ, എന്തിനാണ്, എങ്ങനെയാണ്, സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അവിടെ എന്താ പറയുന്നത്, സന്തോഷമായിരിക്കുമോ, സുഖമായിരിക്കുമോ, എൻ്റെ ആരോഗ്യത്തിന് പറ്റിയൊരു സാഹചര്യമാണോ, ഞാനാണെങ്കിൽ എനിക്ക് മക്കളൊന്നുമില്ലല്ലോ, ഞാനിവിടെ എവിടെയെങ്കിലും താമസിച്ച് കാലം കഴിച്ചു കൂട്ടിയാൽ പോരെ, ഇനി ഞാൻ മറ്റൊരിടത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ബുദ്ധിയിലാണെങ്കിൽ ചോദിക്കും. തെറ്റുമല്ല, ചോദിക്കണമെന്നുള്ളതാണ് ബുദ്ധിയുള്ളൊക്കെ പറയുന്നത്. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. പക്ഷേ ഇവിടെ അബ്രാഹത്തോട് ദൈവം പറയുന്ന വാഗ്ദാനം എന്താണ്? ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ ഞാൻ മഹത്തരമാക്കും, നിന്റെ സന്താനങ്ങളിലൂടെ ഈ ദേശം നിറയും. വിവാഹം കഴിഞ്ഞ് 75 വയസ്സ് ഇപ്പോൾ പ്രായമുണ്ട്, മക്കളൊന്നുമില്ല, വലിയ സങ്കടത്തിലിരിക്കുന്ന അബ്രഹാം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ വിശ്വസിക്കുകയാണ്. ദൈവമക്കളെ, നമ്മൾക്ക് ഈ വിശ്വാസമാണ് വേണ്ടത്. ഈ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനൊരു പാട്ടുണ്ടല്ലോ, പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ, എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ.
എൻ്റെ കർത്താവ് എന്നോട് സംസാരിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ്, അതെങ്ങനെയാണ് എന്നൊന്നും ചോദിക്കില്ല. നീ അഥവാ ചോദിച്ചാൽ, കന്യകമറിയം മാലാഖയോട് ചോദിച്ചു, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഇന്ന് വചനിപ്പ് എൻ്റെ ഓർമ്മ ദിവസമായിരുന്നു, വചനിപ്പ് പെരുന്നാൾ. മറിയത്തോട് മാലാഖ വന്ന് നീ ഒരു ഗർഭം ധരിച്ച് നീ ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് പറഞ്ഞ ദിവസമാണ്. എന്തിനെന്ന് മറിയം ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു. പരിശുദ്ധാത്മാവിനാൽ അത് സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഉത്തരം, അത് ആ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന മറുപടി പൂർണ്ണമായി വിശ്വസിക്കുവാനായിട്ട് കഴിയും. ഇവിടെ അബ്രാഹാം എന്താ പറയുന്നത്? മറിച്ചൊന്നും പറയുന്നില്ല. അബ്രാഹാം യാത്ര തുടരുകയാണ്. നീ നിന്റെ പിതൃദേശത്തെയും ചാർച്ചക്കാരെയും, ഞാനിങ്ങനെ ഒത്തിരി നാൾ ഈ കുടിയേറ്റ മേഖലകളിൽ കേരളത്തിന് കർണാടകത്തിലും തമിഴ്നാട് പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ സുവിശേഷ വേലയായിട്ട് പോയിട്ടുണ്ട് പലപ്പോഴും, ധ്യാന പ്രസംഗങ്ങളൊക്കെ നടത്താൻ. അപ്പോൾ ഈ കേരളം വിട്ടുപോയിട്ടുള്ളവർ, വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലക്കാരൊക്കെ അത്രയും സങ്കടത്തിലല്ല. വയനാട് വന്നു, കാസർഗോഡ് വന്നു, അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലൊക്കെ, ഈ ജില്ലകളിലൊക്കെ ആദ്യകാലത്ത് വന്നു എങ്കിലും അവിടെയും ഒരു സ്വസ്ഥത അല്ലെങ്കിൽ ഒരു പുരോഗമനം ഇല്ലാതെ അവിടുന്നും പിന്നെ നാട് വിട്ട് കർണാടകത്തിലൊക്കെ എത്തിയവരുടെയൊക്കെ അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്തോ ഒരു ദുരിതമായിരുന്നു. കോതമംഗലം പള്ളിയിലെ പെരുന്നാളിനൊക്കെ നാട്ടിൽ വരുമ്പോൾ സ്വന്തപ്പെട്ടവരുടെ വീടുകളൊക്കെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു മക്കൾക്ക്. അവരവിടെ കാട്ടിൽ കാട്ടുമൃഗങ്ങളുടെ ഇടയിൽ എന്താ പറയുന്നത്, പുല്ല് മേഞ്ഞ വീടുകൾ, ആ ഇല്ലി പോലെയുള്ള സാമഗ്രികൾ കൊണ്ട് പണിത വീടുകൾ, മണ്ണുകൊണ്ട് തറ കെട്ടിപ്പൊക്കി കട്ടിലുണ്ടാക്കിയിരിക്കുന്നു, ചാണകം മെഴുകിയ തറ, ഇങ്ങനെ ഉള്ള ഒരു അനുഭവത്തിൽ നാട്ടിലൊക്കെ വരുമ്പോൾ വലിയ വലിയ വീടുകൾ, വലിയ വലിയ സൗകര്യങ്ങൾ, ഇതൊക്കെ കണ്ടപ്പോൾ അവരുടെ കാർന്നന്മാരോട് ചോദിച്ചു എന്ന് പറയുന്നത്, എന്തിന് ഞങ്ങളെ ഈ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു, എന്തിന് ഞങ്ങളെ ഈ നാട്ടിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഈ കാട്ടിൽ? ഇന്ന് സൗകര്യങ്ങൾ മാറി. ഇന്ന് അവരുടെ മക്കളൊക്കെയായിട്ട് വിദേശത്ത് പോയി 50-60 കൊല്ലം മുമ്പ് ഇവിടുന്ന് കുടിയേറിയിട്ടുള്ള ചേട്ടന്മാരുടെ ഒക്കെ മക്കളുടെ മക്കൾ വിദേശത്തൊക്കെ പോയി സാമ്പത്തികമായി ഉയർന്നു. കർണാടകത്തിലൊക്കെ തെറ്റില്ലാതെ ജീവിക്കുന്ന ആളുകളാണ് പലരും. ചിലരൊക്കെ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ. അതവരുടെ അങ്ങനെയുള്ളവരുടെ ജീവിതം എവിടെ ചെന്നാലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. പലപ്പോഴും ഇങ്ങനെ ജനിച്ച നാട് വിട്ടു പോകേണ്ടതായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ പ്രയാസം. അബ്രഹാമിന് അങ്ങനെ പ്രയാസങ്ങളൊന്നും ഉണ്ടായെന്ന് bible ഇൽ പറയുന്നില്ല. അബ്രഹാമത്തിന് ദൈവം വലിയ തുണയായിരുന്നു. ഹല്ലേലൂയ. അപ്പം അന്നും അങ്ങനെ പോയിട്ടുള്ള സഹോദരങ്ങൾ പറയുന്നത്, പ്രത്യേകിച്ച് അവരുടെ പെണ്ണുങ്ങൾ പറയുന്നത്, ദൈവം കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഗതി പിടിച്ചതെന്നാണ് പറയുന്നത്. പല പല മാരക രോഗങ്ങൾ, കാട്, പ്രശ്നം എന്ന് വേണ്ട പരിചയമില്ലാത്ത സ്ഥലങ്ങൾ ഒത്തിരി അവർ, പള്ളിയില്ല, പ്രാർത്ഥനയില്ല, അങ്ങനെ ഒത്തിരി അവർ കഷ്ടപ്പെട്ടപ്പോൾ അവരുടെ കൂടെ ദൈവമുണ്ടായിരുന്നതാണ് അവരുടെ ബലം. അപ്പോൾ നാട്ടിലുള്ള മനുഷ്യരുടെ വിശ്വാസവും അവരുടെ വിശ്വാസവും തമ്മിൽ രണ്ടും രണ്ട് തലത്തിലായിപ്പോയി. അവരുടെ വിശ്വാസം എന്ന് പറയുന്ന ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസം, നാട്ടിലുള്ളവരുടെ വിശ്വാസം എന്ന് പറയുന്നത് ദൈവം അവരെ സഹായിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൂടെ ഉണ്ടാകുന്നതും സഹായിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അബ്രഹാമിൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരാൾ നമ്മളോട് പറയുകയാണ്, ഞാനത് വിളിച്ചു പറഞ്ഞേക്കാം, ഫോണിലൂടെ സംസാരിച്ചേക്കാം, നീ പൊയ്ക്കോ എന്ന് പറയുന്നതും ഞാൻ നിൻ്റെ കൂടെ വന്ന് ആ കാര്യം നടത്തി തരുന്നത് വരെ ഉണ്ടായിരിക്കുമെന്ന് പറയുന്നതും തമ്മിൽ നമ്മുടെ ധൈര്യത്തിനും നമ്മുടെ ഉറപ്പിനും വിശ്വാസത്തിനൊക്കെ വ്യത്യാസമുണ്ട്. അണ്ട് ദൈവത്തിൻ്റെ കൂടെ അബ്രഹാം ഇറങ്ങി, അബ്രാഹത്തിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്ന പ്രിയമുള്ളവരെ, ആത്മാവിൻ്റെയും ശക്തിയുടെയുമാണ് വിശ്വാസം. അത് മനുഷ്യരുടെ ജ്ഞാനത്തിൽ നിന്നല്ല, ആത്മാവിൻ്റെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളെ തിരുരക്തത്താൽ കഴുകണമേ. ഞങ്ങൾക്ക് അബ്രഹാമിനെ പോലെയുള്ള വിശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ ചഞ്ചലരാണ് ഞങ്ങളിപ്പോൾ. ദൈവമേ, വിശ്വാസം കൂടുതൽ ശക്തമായി വചനമനുസരിച്ച് ജീവിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹല്ലേലൂയ. ഞങ്ങളുടെ തലത്തിലേക്ക് വചനത്തെ കൊണ്ടുവരാതെ വചനത്തിൻ്റെ യഥാർത്ഥ വെളിപ്പെടുത്തലിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വചനത്തെ കൊണ്ടുവന്നാൽ വചനത്തിൻ്റെ പൂർണ്ണത സമൂഹത്തിന് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. എന്നാൽ വചനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആത്മാവ് ഞങ്ങളെ നയിച്ചാൽ ലോകത്തിന് നല്ല സാക്ഷ്യമുള്ളവരായിരിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. വിശ്വാസികളുടെ പിതാവായ അബ്രാഹാം പിതാവേ, അങ്ങ് വിശ്വാസത്തോടുകൂടി ദൈവകൃപയിൽ ആശ്രയിച്ച് കനാൻ ദേശത്തേക്ക് യാത്ര തുടർന്നപോലെ ദൈവവചനമനുസരിച്ച് ദൈവം വിളിക്കുന്നിടത്തേക്ക് യാത്ര തിരിക്കുവാൻ ഞങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.